കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ Nifty കുതിച്ചു പായുമ്പോൾ ആക്രോഫോബിയ എന്ന ഒരു വാക്കിനെക്കുറിച്ച് നാം പഠിക്കേണ്ടിയിരിക്കുന്നു. ഉയരങ്ങളെക്കുറിച്ചുള്ള ഭയം, കെട്ടിടത്തിൻ്റെ മുകളിൽ കയറിയാൽ ഉണ്ടാകുന്ന ഭയം, അല്ലെങ്കിൽ ഏണിയുടെ മുകളിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഭയം, അതിനെയാണ് ആക്രോഫോബിയ എന്ന് പറയുന്നത്. പക്ഷേ ആക്രോഫോബിയ സാധാരണ ഏതൊരാൾക്കും, അതായത് പരിചയമില്ലാത്ത ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആ ഒരു സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് ആക്രോഫോബിയ ഉണ്ടാവാം. പക്ഷേ എത്ര ധൈര്യമുള്ള ഒരാളും കയറുന്ന ഏണിയുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് അല്ല, അല്ലെങ്കിൽ അതും നിലത്ത് പ്രോപ്പറായി ടച്ച് ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞുകൊണ്ട് അയാൾ ഏണിയുടെ മുകളിലോട്ട് കയറുമ്പോൾ തീർച്ചയായിട്ടും അയാളുടെ ഉള്ളിലൊരു ഭയം ഉണ്ടാവും. ആ ഒരു ഭയമാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. ഓരോ ട്രേഡേഴ്സിനോടും സംസാരിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ നിന്നും പുറത്തു വരുന്ന കാര്യങ്ങൾ, Nifty പല രീതിയിലും താഴോട്ട് തന്നെ വരേണ്ട ഒരവസ്ഥയിലൂടെയാണ് മുകളിലോട്ട് കയറിപ്പോകുന്നത്. അതായത് ഫൗണ്ടേഷൻ ഇല്ലാത്ത രീതിയിലാണ് അതിനൊരു ബിൽഡപ്പ് വരുന്നത്. സോ നമ്മൾ കെയർഫുള്ളായിട്ടിരിക്കണം എന്ന് തന്നെയാണ് ഓരോരുത്തരും പറയുമ്പോൾ അവരുടെ വായിൽ നിന്നും വരുന്നത്. അപ്പോൾ നോർമലി ഏതൊരു ഇൻഡെക്സിലും അല്ലെങ്കിൽ മാർക്കറ്റിൽ ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ ട്രെൻഡ് ചേഞ്ച് ഉണ്ടാവുന്നത് ഗ്ലോബൽ അല്ലെങ്കിൽ നാഷണൽ ഈവൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. വളരെയധികം സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏ ഒന്നുകിൽ ഒരു വാർ, അല്ലെങ്കിൽ ഒരു ക്രൈസിസ്, അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു നല്ലൊരു രാഷ്ട്രീയമായ ഒരു മുന്നേറ്റം, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടുമാണ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ മൂവ്മെൻറ്റ് ഉണ്ടാകാറുള്ളത്. സോ ഇവിടെ നമുക്ക് പ്രത്യേകിച്ചൊരു ഈവൻറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഒന്നുകൂടെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഈവൻറ്റ് വരാനുണ്ട്. അത് നമ്മുടെ ബജറ്റാണ്. തീർച്ചയായും പോസിറ്റീവായ രീതിയിൽ തന്നെയായിരിക്കും ബജറ്റ് വരിക എന്ന് തന്നെയാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്. പ്രതീക്ഷിച്ച് പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് കാത്തിരിക്കാം. ഏതെങ്കിലും രീതിയിൽ മാർക്കറ്റിൽ ഒരു മൂവ്മെൻറ്റിന് ആ ഒരു സംഭവം കാരണമാകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ജനുവരിയിൽ എനിക്ക് തോന്നുന്നു ഈ രീതിയിൽ മാർക്കറ്റ് കയറി പോവുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം എന്നൊരു ലെവൽ വളരെ ഈസി ആയിട്ട് Nifty ടച്ച് ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. പക്ഷേ എവിടെ തന്നെ എവിടെയൊക്കെ പോയാലും Niftyക്ക് ഇരുപതിനായിരം, അതായത് കഴിഞ്ഞ മാസത്തെ ലോയിലേക്ക് തിരിച്ചു വരാതെ മുന്നോട്ട് യാത്ര ബുദ്ധിമുട്ടാകും എന്നുള്ള ഏറെ അപകടകരമാകും. കാരണം നിലം തൊടാത്തൊരു ഏണിപ്പുറത്ത് കയറുന്ന പോലെയാണ് Nifty ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ താഴെ ഇറങ്ങി വന്ന് ഏണി നേരെ വെച്ചിട്ട് വീണ്ടും കയറി പോകേണ്ട ഒരു സാഹചര്യമാണ് Niftyയിൽ ഇപ്പോൾ ഉള്ളത്. സോ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. വരുന്ന നാഷൻ വൈഡായിട്ടുള്ള ഈവൻറ്റ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ബജറ്റാണുള്ളത്. ബജറ്റ് കഴിയുന്നവരെയും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ബജറ്റ് പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റ് ഇപ്പോൾ പോകുന്നതിൻ്റെ ഡബിൾ സ്പീഡിലായിരിക്കും കത്തിക്കയറി പോവുക. ഇനി പിന്നീടൊരു സംഭവം വരാനുള്ളത് എലക്ഷനാണ്. ആ സമയം വരെ എലക്ഷൻ ആകുമ്പോൾ നോർമലി മാർക്കറ്റ് ഒരു ബെയറിഷ് ഒരു സൈഡ് വൈസ് ആണ് പോകാറുള്ളത്. കാരണം രാഷ്ട്രീയപരമായ ഭരണ തുടർച്ച ഉണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ കയറിപ്പോവും. ഭരണ തുടർച്ച ഇല്ലെങ്കിൽ മാർക്കറ്റ് ഫോൾ വരും. പിന്നെ പുതിയ ഗവൺമെൻറ് ഫോം ചെയ്ത് അവരുടെ ബഡ്ജറ്റ് നല്ല പോസിറ്റീവ് ആണെങ്കിൽ മാത്രമാണ് പിന്നീട് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകാറുള്ളത്. അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് സൈഡ് വൈസ് ആയിട്ട് കുറേ നാൾ അങ്ങനെ അങ്ങോട്ട് പോകും. ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് വീഡിയോയിലേക്ക് കടക്കാം. Traders Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ.
ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇരുപത്തിയേഴിന് കൊച്ചിയിൽ വെച്ച് നമ്മൾ ക്ലാസ് ഉണ്ട്, മറക്കരുത്. നമ്മുടെ ഗെറ്റ് ടുഗദറാണ്, എല്ലാവരും ഫിനാൻഷ്യലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺട്രിബ്യൂഷനും ഉറപ്പാക്കുക, നിങ്ങൾ അവിടെ എത്തുക, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുക. സോ ഇവിടെ സബ്സ്ക്രൈബ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്തിട്ട് നമ്മൾ പ്രീമിയം ഗ്രൂപ്പിൽ ഒരു മാസത്തെ മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ട്. പരമാവധി അതും ഉപയോഗിക്കപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കീ ഹൈലൈറ്റ്സ്, ന്യൂസ് ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ഇൻഡെക്സുകൾ എല്ലാം തന്നെ ഒരു പുതിയ ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിഫ്റ്റിയിൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി പതിനഞ്ച് എന്ന ഒരു പുതിയ ഓൾ ടൈം ഹൈ ആണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സെൻസെക്സിൽ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഒന്ന് എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന ഒരു മാജിക് നമ്പറിലാണ് അവസാനിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പ് പത്ത് അറുന്നൂറ്റി അറുപത്തി ഒൻപത്, അത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മുമ്പ് ഏഴായിരം എണ്ണായിരത്തിലുണ്ടായിരുന്ന അത്രയും ഫാസ്റ്റായിട്ടാണ് മിഡ് ക്യാപ്പ് കയറി പോകുന്നത്. മിഡ് ക്യാപ്പ് സെലക്ട് എന്നാണ് അതിൻ്റെ പ്രോപ്പർ നെയിം. സോ സെലക്റ്റഡ് ആയിട്ടുള്ള ഹൈ നല്ല പെർഫോമൻസ് ഉള്ള ഇരുപത്തിയഞ്ച് സ്റ്റോക്കുകളാണ് അതിലുള്ളത്. അതുകൊണ്ടാണ് അത് ഇത്രയും നല്ല രീതിയിൽ കയറിപ്പോകുന്നത്. Then ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, H D F C life share H D F C ലൈഫിൻ്റെ ഷെയർ പ്രൈസ് ഇന്ന് രണ്ട് ശതമാനം താഴോട്ടാണ് പോയിരിക്കുന്നത്. ക്വാർട്ടർ ക്വാർട്ടർ ത്രീയുടെ മൂന്നാമത്തെ ക്വാർട്ടറിൻ്റെ പെർഫോമൻസ് മോശമായതാണ് ഈ ഒരവസ്ഥ. എന്നാൽ അതേ സമയത്ത് എച്ച് സി എൽ ടെക്കിൻ്റെ സ്റ്റോക്ക് ഇന്ന് നാല് ശതമാനം മുകളിലോട്ട് കയറിപ്പോയി. അതും ക്വാർട്ടർലി റിസൾട്ടിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ്. ഇവിടെ ബെല്ലിൻ്റെ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിൻ്റെ ഷെയർസ് പ്രൈസ് ഒരു വർഷത്തെ ഹൈയിൽ പോയി ടച്ച് ചെയ്തിരിക്കുകയാണ്. അതായത് പതിനയ്യായിരം കോടി രൂപയുടെ ഒരു ഓർഡറാണ് അവർക്ക്, തെർമൽ പവർ പ്രൊജക്റ്റിൻ്റെ ഒരു ഓർഡർ കൺഫേം ആയതോടുകൂടി അവരുടെ ഈ ബെല്ലിൻ്റെ സ്റ്റോക്ക് പ്രൈസ് കുതിച്ചു കയറുകയായിരുന്നു. എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണത്. Then Tata consumer products our capital foods private limited എന്നൊരു കമ്പനി അയ്യായിരത്തി ഒരുന്നൂറ് കോടി രൂപക്ക് അവർ അക്വയർ ചെയ്യുകയാണ്. പക്ഷേ അത് വളരെ പോസിറ്റീവായിട്ട് വരുന്ന കാര്യമാണ്. ആ ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് ടാറ്റ കൺസ്യൂമറിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ അതിൻ്റെ കൂടെ മറ്റൊന്നുകൂടി കൂട്ടി വായിക്കേണ്ട കാര്യമുണ്ട്. കമ്പനി സെക്രട്ടറി ഈ സമയത്ത് നോക്കിയിട്ട് അദ്ദേഹം റിസൈൻ ചെയ്തിരിക്കുകയാണ്. കംപ്ലയൻസ് ഓഫീസറും, അതായത് സീനിയർ മാനേജ്മെൻറ്റ് ലെവലിലുള്ള ആളാണ്. അപ്പം അദ്ദേഹം മറ്റൊരു ജോലി തേടി ഇവിടെ നിന്ന് ടാറ്റ കൺസ്യൂമറിൽ നിന്ന് റിസൈൻ ചെയ്തിരിക്കുകയാണ്. സോ അത് രണ്ടും കൂട്ടി വായിക്കുമ്പം ഒരു അത്ര ഒരു സുഖകരമല്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. യു എസ് മാർക്കറ്റിൻ്റെ ഒരു സമ്മിശ്ര പ്രതികരണമാണ് ഇന്നലെ അവസാനിച്ചിരിക്കുന്നത്. എന്താ പറയുക, ഡോ ജോൺസ് എഴുപത്തിമൂന്ന് പോയിന്റ് റെഡിലാണ്. S and P five hundred നസ്ദാക്കൊക്കെ ഒരു ഫ്ലാറ്റായിട്ട് അങ്ങ് അവസാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് കറൻ്റ്ലി ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡി എക്സ് ഒക്കെ എഴുപത്തിരണ്ട് പോയിന്റ് റെഡിലാണ് പോകുന്നത്. ഇനി ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്, പത്ത് പോയിന്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏഷ്യൻ മാർക്കറ്റിൽ ഒന്ന് രണ്ട് ഇൻഡെക്സുകൾ മാത്രമാണ് റെഡിലുള്ളത്, ബാക്കിയെല്ലാം തന്നെ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി അൻപത്തിരണ്ട് പോയിന്റിന്റെ അഥവാ point six nine percentage intraday movement ആണ് ഇന്ന് കിട്ടി. ഇന്ന് ഓപ്പണായ ഇരുപത്തിരണ്ട് പൂജ്യം അൻപത്തി മൂന്നിൽ നിന്ന് നാൽപ്പത്തി നാല് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തിരണ്ട് പൂജ്യം തൊണ്ണൂറ്റി ഏഴിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സ് ഇന്ന് നാനൂറ്റി എൺപത്തി ഒന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റിന്റെ അഥവാ പോയിന്റ് സിക്സ് എയ്റ്റ് പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ എഴുപത്തി മൂന്ന് പൂജ്യം നാൽപ്പത്തി ഒൻപതിൽ നിന്നും ഇരുന്നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ലാഭത്തോടു കൂടി എഴുപത്തി മൂന്ന് മുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വൊളാറ്റിലിറ്റി ഇൻഡെക്സ് ഇന്ന് five point two seven percentage വർദ്ധിച്ച് പതിമൂന്ന് പോയിന്റ് ഏഴ് ഒൻപതിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നാനൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റിന്റെ അഥവാ point eight eight percentage intraday movement ആണ് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തിയേഴ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് പോയിന്റ് ലാഭത്തോടു കൂടി നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി അൻപത്തി എട്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ നിഫ്റ്റി എഴുപത്തിനാല് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റിന്റെ അഥവാ പോയിന്റ് സെവൻ സിക്സ് പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തി ഒന്ന് മുന്നൂറ്റി എഴുപത്തിനാലിൽ നിന്നും എൺപത്തിയേഴ് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തി ഒന്ന് നാനൂറ്റി അറുപത്തി ഒന്നിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തി ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് ഡോളറായി കുറഞ്ഞിരിക്കുന്നു. ഇനി ഗോൾഡിന്റെ റേറ്റും കുറയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി അൻപത്തി എട്ട് പോയിന്റ് എട്ട് രണ്ട് ഡോളറാണ് ഗോൾഡിന്റെ rate. U S D I N R rate വിനിമയ നിരക്ക് നല്ല രീതിയിൽ നില മെച്ചപ്പെടുത്തി വരുന്നുണ്ട്. എൺപത്തി രണ്ട് രൂപ എൺപത്തി എട്ട് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പത്ത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ആയിരത്തി എൺപത്തി അഞ്ച് കോടിയുടെ നെറ്റ് ബൈങ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് കോടിയുടെ ബൈങ്ങും പതിനൊന്നായിരത്തി എഴുന്നൂറ്റി രണ്ട് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി എണ്ണൂറ്റി ഇരുപത് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യ മാർക്കറ്റിലേക്ക് ഇന്ന് എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് നോക്കുമ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രോഫിറ്റ് എന്താ പറയുക നെറ്റ് ബയേഴ്സായിട്ടാണ് ആക്ട് ചെയ്തിട്ടുള്ളത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നെറ്റ് സെല്ലേഴ്സ് തന്നെയാണ്. ഇന്ന് നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി മൊത്തത്തിൽ ഈ മാസത്തെ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് നാനൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നെറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് ഈ മാസം നടത്തിയതായാണ് കാണുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പന്ത്ര ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തതായിട്ടും കാണുന്നുണ്ട്. നെറ്റ് നോക്കുകയാണെങ്കിൽ എഴുപത് എഴുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഈ മാസം നടന്നിട്ടുള്ളത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി I T ഇന്ന് വൺ പോയിൻറ്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഉയർന്ന ലാഭം രേഖപ്പെടുത്തി. ഇനി Nifty മെറ്റലും നിഫ്റ്റി മീഡിയയും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ എല്ലാ എല്ലാ ഇ ടി എഫും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചത്. നിഫ്റ്റി I T ബീസ് ഇന്ന് വൺ പോയിന്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിന് ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ വിപ്രോ ഇന്ന് സിക്സ് പോയിന്റ് ത്രീ സെവൻ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ H D F C life three point five five പെർസെൻറ്റേജിൻ്റെ highest ലോസും Indian മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Wipro, Auro Pharma, O N G C, in hotel, H C L tech, R E C limited, Chola finance, Infy, H D F C bank, Bharti Airtel, tech Mahindra, P F C ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം നേടിയപ്പോൾ H D F C life, Mphasis, T V S motor, Bajaj finance, A U bank, I C I C Pru, Muthoot finance, I C I C G I, Bajaj fin services, Hindalco, Eicher Motors, L T ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി എൺപത്തി മൂന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R one point five ആയിട്ട് മാറിയിട്ടുണ്ട്. നല്ല രീതിയിൽ സൂപ്പർ ബുള്ളിഷായി മാറിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ മാർക്കറ്റ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ബുള്ളിഷാണ് ഫ്യൂച്ചറിൻ്റെ പ്രൈസ്. ബാങ്ക് നിഫ്റ്റിയുടെ P C R one point two one ആയി വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഒറ്റ ദിവസം കൊണ്ടുണ്ടായതാണ്. എന്തായാലും നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി അൻപത്തി എട്ടിലാണ് ബാങ്ക് നിഫ്റ്റിയുടെ സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി എട്ട് മുന്നൂറ്റി അറുപത്തി ഒൻപതിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ബുള്ളിഷാണ്. ഇടയ്ക്ക് മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ഈ വരുന്ന ജനുവരി ഇരുപത്തിയേഴിന് കൊച്ചി പാരഡൈസ് ഹോട്ടലിൽ ഒരു ക്ലാസ് സംഘടിപ്പി ഒരു ഗെറ്റ് ടുഗദറായി സംഘടിപ്പിച്ചതാണ്. അതിനകത്ത് മനോഹരമായൊരു ക്ലാസ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കുക. എനിക്ക് തോന്നുന്നു അറുപത്തി ഒൻപതോ എഴുപതോ പേര് ഇതുവരെയായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫീ പേ ചെയ്തവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മൾ ഇത് കോസ്റ്റ് എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് what ever the expense വരുന്നത് നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് പോകുന്ന ഒരു രീതിയിലാണ്. സോ അതിനൊരു മിനിമം തുകയാണ് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതുള്ളത്. അതെല്ലാവരും കൂടി അങ്ങ് എടുക്കുന്നു. നമ്മൾ ഒന്നിച്ചു കൂടി അടിച്ച് പൊളിച്ച് ഒരു ദിവസം മനോഹരമായ ഒരു ക്ലാസ്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങൾക്ക് ഈ ക്ലാസ് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. അത് അത് നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരുത്തും എന്ന കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. Then ബാക്കി പരസ്പരം പരിചയപ്പെടാനും കാണാനും കണ്ടുമുട്ടാനും ഒക്കെയുള്ള അവസരങ്ങളാണ് ഉപയോഗപ്പെടുത്തുക. ഇതിൻ്റെ കൂടെയുള്ള അതായത് രജിസ്ട്രേഷൻ രജിസ്റ്റേർഡ് മെമ്പേഴ്സ് നൂറ് എന്ന് കാണുന്ന മൊമെൻറ്റിൽ നമ്മൾ ഈ ഫോം ഡിസേബിൾ ചെയ്യും. പിന്നെ ഫർദർ അതിന് എത്ര പേര് പേ ചെയ്യുന്നുണ്ടോ അത്രയും പേരെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു എഴുപത്തിരണ്ട് ആ രീതിയിൽ എത്ര എത്തിയിട്ടുണ്ട്. സോ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കുക, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുക. ഓൾറൈറ്റ്. നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഒരു സപ്പോർട്ട് ലൈനിലാണ് വരുന്നത്. ഇരുപത്തിരണ്ടായിരത്തിൽ ഇവിടെ അറുപത് ഒരു കോടി പത്ത് ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ മൂന്ന് കോടി തൊണ്ണൂറ്റി എട്ട് ലക്ഷം കോളും മൂന്ന് കോടി അൻപത്തി എട്ട് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് നയൻ ആണ് പി സി ആർ. ഇരുപത്തിരണ്ട് പൂജ്യം തൊണ്ണൂറ്റി ഏഴിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്.
ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്ന് കിടക്കുന്ന സപ്പോർട്ട് ലൈനിൽ തന്നെയാണ്. നാൽപ്പത്തി എട്ടായിരം എന്ന ഈ ഒരു സപ്പോർട്ട് ലൈനിൽ ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോടി നാൽപ്പത്താറ് ലക്ഷം പുട്ടും കോളും ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. പോയിന്റ് നയൻ ആണ് പി സി ആർ വരുന്നത്. നാൽപ്പത്തി എട്ട് ഒരുന്നൂറ്റി അൻപത്തി എട്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ H D F C bank ഉണ്ട്, I C I C Lombard General Insurance Company, L and T Technology, Federal Bank, Bank of Maharashtra, I C I C Securities, Himadri Speciality Chemicals, Jindal Saw Limited, Network eighteen Media, Newgen Software Technologies, C E Info Systems, T V eighteen Broadcast, National Standard Limited India, Hathway Cables and Datacom Limited, Gallant Ispat, Credo Brands, Goa Carbon, Kiran Vyapar, Lotus Chocolate, India Steel Works, Shraddha Info Projects. ഇതിൽ ബാക്കിയുള്ളത് ഒത്തിരി പെനി സ്റ്റോക്കുകളൊക്കെ ഇവിടെ ലിസ്റ്റ് ചെയ്തതായിട്ട് കാണുന്നത്. ഞാൻ മുഴുവൻ വായിച്ച് നിങ്ങളുടെ സമയം കാണുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എച്ച് ഡി എഫ് സി ആണ്. അപ്പോൾ എച്ച് ഡി എഫ് സിയുടെ റിസൾട്ട് നാളെയാണ്. അപ്പോൾ റിസൾട്ട് മാർക്കറ്റ് അവേഴ്സിന് ശേഷമാണ് നോർമലി ഉണ്ടാവാറുള്ളത്. എങ്കിൽ കൂടി ഒന്ന് അലേർട്ടായിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ U K average earnings index plus bonus, U K claim claimant count change, U K employment change, U K unemployment rate. ഇത്രയും ഈവൻറ്റുകളാണ് നാളെ വേൾഡ് വൈഡായിട്ട് വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുടെ ലോസിലാണ് അവസാനിച്ചിരിക്കുന്നത്. പോയിൻറ്റ് നയൻ ഫൈവ് പെർസെൻറ്റേജ്, ഒരു ശതമാനത്തിൻ്റെ അടുത്ത് ലോസാണ്. നിഫ്റ്റിയിൽ ടു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ്, ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ച് ടു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ടു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ ഇന്ന് ഫൈവ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ലോസാണ്. മിഡ് ക്യാപ്പിൽ പക്ഷേ എയ്റ്റ് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. സെൻസെക്സിൽ ഫൈവ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ലോസാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ വൺ പോയിൻറ്റ് സെവൻ പ്രോഫിറ്റാണ്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പ്രോഫിറ്റിലാണ് മന്ത് എൻഡിൽ ഈ മാസം നമ്മളുള്ളത്. പക്ഷേ നിഫ്റ്റി പന്ത്രണ്ട് ശതമാനം ലോസിലാണ്. Bank Nifty break even one point five percentage പ്രോഫിറ്റാണ്. Fin Nifty break even ആയത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റിലാണ്. Sensex nine point seven percentage ലോസിലാണ്. അതേപോലെ stock options six point five percentage ലോസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും മാർക്കറ്റിലുള്ള ഈ ഒരു കാലാവസ്ഥ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാകും എന്നത് ഞാനും കരുതുന്നു. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ ഇന്ന് മിഡ് ക്യാപ്പിൻ്റെയും ബാങ്ക് എക്സിൻ്റെയും എക്സ്പയറി ആയിരുന്നു. അപ്പം പിന്നെ ഞാൻ നമ്മൾ പറഞ്ഞതുപോലെ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് തന്നെ കിട്ടി, സോറി മിഡ് ക്യാപ്പിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് പ്രോപ്പർലി എത്ര പേർക്ക് ട്രേഡ് ക്യാഷാക്കി മാറ്റാൻ സാധിച്ചു എന്നറിയില്ല. വളരെ കെയർഫുള്ളായിട്ട് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തവർക്ക് മാത്രമേ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആയത് ഇന്ന് ഡേ ഹൈ വരും എന്ന് കരുതി ആ ലെവലിലാണ്. തിരിച്ച് യെസ്റ്റർഡേ ഹൈയിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തു, തിരിച്ച് മാർക്കറ്റ് പൊങ്ങിയിട്ട് റാസ് ലെവൽസിൻ്റെ റെസിസ്റ്റൻസ് ടൂവിൽ പോയിട്ട് കൺസോളിഡേഷൻ ആവുകയാണ് ചെയ്തത്. ഇനി ബാങ്ക് എക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ബാങ്ക് എക്സിൽ കാര്യമായ മൂവ്മെൻ്റ് ഒന്നും ഇന്ന് കണ്ടില്ല. എന്തായാലും ഇന്ന് മുകളിലോട്ടുള്ള ഒരു മൂവ്മെൻ്റാണ് റാസ് ലെവൽസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു മൂവ്മെൻറ്റ് നമുക്ക് കിട്ടി എന്നതിൻ്റെ അപ്പുറത്ത് വലിയ ഒരു റാലിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഓവറോൾ മാർക്കറ്റിൻ്റെ ഒരു പാറ്റേൺ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നമ്മൾ ഓൾറെഡി ഇത് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് വന്ന് മുകളിലോട്ട് കയറി നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി പതിനഞ്ചാണ്. ഇരുപത്തിരണ്ട് മുന്നൂറ് മിക്കവാറും മോസ്റ്റ് പ്രോബബ്ലി നാളെ തന്നെ ടച്ച് ചെയ്യും. ഈ അങ്ങനെയാണെങ്കിൽ ഈ മാസം നമുക്ക് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപത് എന്ന ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ചിലപ്പോൾ കയറി പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചേക്കും. ഇനി അതല്ല, മാർക്കറ്റ് റിവേഴ്സൽ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ലെവൽസ് നമ്മൾ റാസ് ലെവൽസ് മന്ത്ലി ചാർട്ടിൽ തന്നിട്ടുണ്ട്. Then സെൻസെക്സിലാണെങ്കിലും അതേ അവസ്ഥയാണ്. സെൻസെക്സിൽ അതിൻ്റെ റാസ് ലെവൽസ് ഇനി എക്സ്റ്റെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇതുവരെയും തന്ന റാസ് ലെവൽസ് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ടാർഗറ്റ് അത് അച്ചീവ് ചെയ്തിട്ടുണ്ട്. എഴുപത്തി മൂന്ന് മുന്നൂറ്റി, ഇന്നത്തെ ഹൈ വന്നിരിക്കുന്നത് എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന് നാനൂറ്റി രണ്ടാണ്. നാനൂറ്റി മുപ്പത്തി മൂന്നാണ് ഈ മാസം അച്ചീവ് ചെയ്യേണ്ടി വരുന്ന ഒരു ടാർഗറ്റ്. ശരിക്കും ഈ മാസം പോകേണ്ടത് എഴുപത്തി ഏഴ് മുന്നൂറ്റി എൺപത്തൊമ്പതിലേക്കാണ്. അത്രയും പോകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം മാർക്കറ്റാണ്, ഏത് സമയത്തും എങ്ങോട്ടും തലതിരിഞ്ഞ് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് കുറച്ച് ദിവസമായിട്ടൊരു ഡോജിയാണ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. സോ ആ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് മാർക്കറ്റ് വീണ്ടും ഒരു ബുള്ളിഷ് ആയിട്ടുണ്ട്. അതായത് പ്രീവിയസ് സ്വിങ് ഹൈ കട്ട് ചെയ്ത് കയറിയിട്ടുണ്ട്. സോ ഇനി പത്ത് എണ്ണൂറ്റി പത്ത് ഈ മാസം പതിനൊന്ന് പതിനൊന്ന് ഒരുന്നൂറ് ആ ലെവലിലേക്ക് മാർക്കറ്റ് കയറി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഫിനാൻഷ്യൽ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോഴും ആ ഒരു റേഞ്ച് ബ്രേക്ക് ഔട്ട് നടന്നിട്ടില്ല. ഇത് കെയർഫുള്ളായിട്ട് നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കണം. ഇവിടെ ഈ ഒരു ലെവല് ഇതാ ഇതൊരു റേഞ്ച് ബൗണ്ടായിട്ട് ഇങ്ങനെ പോവാണ്. അതായത് ഒരു ഫ്ലാഗ് ഫോർമേഷനാണ് അവിടെ നടക്കുന്നത്. ആ ഫ്ലാഗ് ഫോർമേഷൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒന്നുകിൽ നോർമലി ഈ രീതിയിൽ ഫ്ലാഗ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ ഇതാ ഇതാണ് ഫ്ലാഗ് എങ്കിൽ ഇത്രയും ഈ ഫസ്റ്റ് അതിൻ്റെ പോൾ എത്ര ഹൈറ്റ് ഉണ്ടോ അത്രയും ഹൈറ്റിലേക്ക് മാർക്കറ്റ് ഫർദർ കയറിപ്പോവും. മാർക്കറ്റാണ്, നമുക്കങ്ങനെ കയറിപ്പോകുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. സാധാരണ കണ്ടുവരാറുള്ള രീതി അതാണ് എന്ന് മാത്രമേ പറയാനും പറ്റുള്ളൂ. ബാങ്ക് എക്സിലും അത് തന്നെയാണ്, കണ്ടില്ലേ, ആ സ്വിങ് ഹൈ കട്ട് ചെയ്തിട്ടില്ല. സോ സ്വിങ് ഹൈ കട്ട് ചെയ്യുന്നവരെ നമ്മൾ കാത്തിരിക്കണം. വൺസ് അത് കട്ട് ചെയ്ത് ബുള്ളിഷ് കൺഫർമേഷൻ ആയാൽ നമുക്ക് കൂടെ പോകാം. ഇപ്പോൾ ഫിൻ നിഫ്റ്റിയിലാണെങ്കിൽ അതേ രീതിയിലാണ്, ബാങ്ക് നിഫ്റ്റിയുടെ അതേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ട്രേഡ് മാനേജ് ചെയ്യുക എന്ന് നോക്കാം. ഇന്നത്തെ ഒരു ലെവലും ആയിട്ട് റാസ് ലെവൽസ് എന്ത് പറയുന്നു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസിൻ്റെ നാളത്തെ ലോയും ഇന്നത്തെ ലോയും സെയിം ആയിരിക്കും, മീൻസ് അടുത്തടുത്താണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഫർദർ താഴോട്ട് പോവില്ല എന്നാണ് സൂചന തരുന്നത്. അതേസമയത്ത് നാളത്തെ ഹൈയും ഇന്നത്തെ ഹൈയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. സോ മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് തരും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. സോ അതിനായിട്ട് കാത്തിരിക്കുക. Then ഇവിടെ മാർക്കറ്റ് നാളെ മോസ്റ്റ് പ്രോബബ്ലി നല്ലൊരു ഗ്യാപ്പ് അപ്പ് തരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി ഒന്ന് അറുന്നൂറ് എന്ന ഒരു ലെവലിൽ മാർക്കറ്റ് ഏകദേശം കൺസോൾട്ടേഷൻ ആവാൻ സാധ്യതയുണ്ട്. അവിടുന്ന് ഫർദർ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് നോ ട്രേഡ് സോൺ ടച്ച് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ലെവലിലേക്ക്. അപ്പോൾ മോർണിംഗിൽ നേരെ പീക്കിലേക്ക് പോകും. പീക്കിലേക്ക് പോയതിന് ശേഷമാണ് നമുക്ക് ബാക്കി മൂവ്മെൻറ്റ്സ് താഴോട്ട് തരിക. സോ ഈ ഒരു റാസ് ലെവൽ സോറി സി പി ആർ അതേപോലെ നോ ട്രേഡ് സോണിൻ്റെ സോണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടം വരെ നിങ്ങൾക്ക് പ്രോപ്പർലി കൊണ്ടുപോകും. ഇവിടുന്ന് പിന്നെ എങ്ങോട്ടാണോ മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് തരുന്നത് ആ രീതിയിലേക്ക് നിങ്ങളതിനെ കൊണ്ടുപോവുകയാണ് വേണ്ടത്. അപ്പം നാളെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഹൈ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് അറുന്നൂറ്റി ഒൻപത് ലെവലാണ്. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി ഒൻപത് ഈ ഒരു ഇതിൻ്റെ ഇടയിലായിട്ട് അവിടുന്ന് ഒരു റിവേഴ്സൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതല്ല, മാർക്കറ്റ് അതിൻ്റെ രീതിയിൽ സ്വതന്ത്രമായ രീതിയിൽ അത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പോവുക എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങളാരും ട്രേഡൊന്നും എടുക്കാതെ കാത്തിരിക്കരുത്. മാർക്കറ്റിൻ്റെ കൂടെ തന്നെ പോവുക. ട്രെൻഡാണ് നിങ്ങളുടെ ഫ്രണ്ട്, ഞാനല്ല. സോ അതിൻ്റെ കൂടെ പോവുക. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. ഈ Trader's Arena എന്ന ചാനൽ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ ആയിരത്തി ഇരുന്നൂറ്റി നാല് പേരാണ് കണ്ടിട്ടുള്ളത്. Then ഇവിടെ ഫിറോസ് ഭായ് പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ താരം I T എന്ന് ഹെഡ്ലൈൻ കൊടുക്കാമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഞാനത് മറന്നുപോയതാണ്. ആയിരം പോയിന്റോളാണ് I T sector അന്ന് കയറിപ്പോയത്. Then Kapil Ahmed, thank you for your effort. Thank you very much brother. Rajesh Kumar sir, very valuable information. Thank you, thank you very much. Shailesh Kumar M, thank you sir, thank you very much. Varghese Erattupetta, Wipro A D R eighteen point eight percentage up at eleven point fifteen, loss കൂടിയിട്ടും. ഓക്കെ, അത് ഒരു നല്ലൊരു മൂവ്മെൻ്റാണ് ഇന്നും കിട്ടിയത്. വിപ്രോ നല്ല ഗ്യാപ്പപ്പിലാണ് ഇന്ന് വന്നത്, നല്ലൊരു മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഇന്നത്തെ ട്രേഡിൽ നിങ്ങൾക്ക് ക്യാഷാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ എത്രത്തോളം. കാരണം ഇവിടെ ഓരോരുത്തരും ഈ കമൻറ്റുകൾ വായിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ കമൻറ്റുകൾ വായിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അറിവുകൾ ഇവിടെ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ന്യൂസ് ഇവിടെ ഷെയർ ചെയ്യുക. കൂടാതെ ഇവിടെ വരുന്ന മറ്റുള്ളവർ ഷെയർ ചെയ്ത വാർത്തകൾ കൂടി നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരുപാട് നോളജ് കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ ജിയോഫിൻ ഹോൾഡിംഗ് ആണ്. ഇന്നലെ ബിഡ് എന്ന ഓപ്ഷനിൽ ഓപ്ഷനിൽ ഫിഫ്റ്റി ബിഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോക്ക് ഒരു പ്രത്യേക പ്രൈസിന് വിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനകത്ത് ലിസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. Silju Cyriac, thank you very much. ഈ മാസം ഇതാരാണ്? മുഹമ്മദ് മുഹമ്മദ് അലി സി കെ. ഈ മാസം ഇനി ഒരു പത്ത് പതിനെട്ട് ട്രേഡിംഗ് ദിവസം കൂടി ബാക്കിയുണ്ട് എന്ന് താങ്കൾ പറഞ്ഞത് തെറ്റാണ്. ഇനി ഓൺലി ട്വൽവ് ട്രേഡിംഗ് ഡേയ്സ് മാത്രമേ ബാക്കിയുള്ളൂ. വെറും പന്ത്രണ്ട് ട്രേഡിംഗ് ഡേയ്സ് മാത്രമാണ് ഇനി. അയ്യോ, റിയലി സോറി ബ്രദർ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഈ മാസത്തിൽ ഡേറ്റ് പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പതിനെട്ട് ദിവസം ഉണ്ടാവുമല്ലോ മാസം തീരാൻ. അതിൻ്റെ ഇടയിൽ എത്ര ട്രേഡിംഗ് ഡേയ്സ് ഉണ്ട് എന്നുള്ള പന്ത്രണ്ട് ട്രേഡിംഗ് ഡേയ്സ് ആണെങ്കിൽ അക്സെപ്റ്റഡ്, അതിൽ ഒരു കുഴപ്പമില്ല. ഓക്കെ, പന്ത്രണ്ട് പതിനെട്ട് ദിവസം ഉണ്ടെങ്കിൽ പന്ത്രണ്ട് trading days. Okay, Vijayakumar Thettikkattil, super, thank you very much.
Shri Ganesh, കസ്റ്റമായിട്ട് റാസ് ലെവൽസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ബ്രദർ, അത് മാനുവലി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് കണ്ടുപിടിക്കുന്നത്. ഓരോ ദിവസവും മാർക്കറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ കുത്തി ഇരുന്നിട്ട് പേപ്പറും പേനയും കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ആ ലെവൽസ് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുന്നത്. അതിനകത്ത് ന്യൂസിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഞാൻ അപ്ഡേറ്റഡ് അല്ലെങ്കിൽ അതിനനുസരിച്ച് റാസ് ലെവൽസിലും വ്യത്യാസം വരും. അപ്പോൾ ചില സമയങ്ങളിൽ അപ്ഡേ എന്താ പറയുക, റാസ് ലെവൽസിൻ്റെ സപ്പോർട്ട് മീൻസ് അത് മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്യാത്ത രീതിയിൽ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഷൗക്കത്ത് കെ എസ്, ഷൗക്കത്ത് അക്കാ, okay. Polycab five stock five K loss, really sorry brother, what to do. അത് സംഭവിച്ചു. പോളിക്യാബിൽ നല്ല ഫോളാണ് വന്നത് ഇൻകം ടാക്സിൻ്റെ റേറ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഒത്തിരി പേർക്ക് കാശ് പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങളും പെട്ടു എന്നറിഞ്ഞാൽ വിഷമമുണ്ട്. Thinker bro, thank you very much. Ajesh Kumar, thank you very much. Sajith Thampuru, thank you very much. Nigel K K, thank you very much. Tram Traveller Malayalam, thank you very much. ഇവിടെ ഒരു കാര്യം ഞാൻ വീണ്ടും ഓർമ്മിക്കുകയാണ്, ഇരുപത്തിയേഴാം തീയതി നമ്മുടെ ഗ്ലോബൽ ഇവൻ്റാണ്, സോറി കൊച്ചി ഇവൻ്റാണ്, മറക്കരുത്. സോ എല്ലാവരും എത്തുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പാക്കുക. ഓൾറൈറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. Thank you very much.